അമിത ജോലിഭാരത്തെ തുടർന്ന് കളമശ്ശേരി കങ്ങരപ്പടി സ്വദേശിയായ അന്ന സെബാസ്റ്റ്യൻ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ കൂടുതൽ പേർ കമ്പനിക്കെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ്. അന്ന ജോലി ചെയ്ത ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിക്കെതിരെ മാതാപിതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. അന്നയുടെ മരണം അമിത ജോലിഭാരം മൂലമാണെന്ന് ചൂണ്ടിക്കാട്ടി ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ ഇന്ത്യ വിഭാഗം ചെയർമാൻ രാജീവ് മേമാനിക്ക് അന്നയുടെ അമ്മ അനിത കത്തയച്ചു. ഇതോടെയാണ് സംഭവം പുറലോകമറിഞ്ഞത്. ഇക്കഴിഞ്ഞ ജൂലൈ 20-നാണ് അന്ന താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. മാർച്ച് 19-നാണ് അന്ന ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ പൂനെ ഓഫീസിൽ ജോലിക്ക് പ്രവേശിച്ചത്. അന്ന അനുഭവിച്ച ജോലിഭാരവും അവൾക്കേറ്റ ബുദ്ധിമുട്ടുകളും കത്തിൽ പറയുന്നുണ്ട്. അമിത ജോലിഭാരം ഉണ്ടായിരുന്നിട്ടും അന്ന ഒരിക്കലും മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് അമ്മ അയച്ച കത്തിൽ പറയുന്നു. പൂനെയിൽ അന്നയുടെ CA കോൺവൊക്കേഷനിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ അനുഭവങ്ങളും അമ്മ കത്തിൽ പറയുന്നുണ്ട്. അന്ന് ജോലി കഴിഞ്ഞ് അന്ന വീട്ടിലെത്തിയത് അർദ്ധരാത്രി 1 മണിയോടെയാണ്. വീട്ടിലെത്തിയതിന് പിന്നാലെ അന്നയ്ക്ക് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയും തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ഹൃദ്രോഗ വിദഗ്ധനെ കാണിക്കുകയും ചെയ്തു. ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുമുള്ള ഭക്ഷണക്രമവുമാണ് കാരണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് വിശ്രമം പോലും എടുക്കാതെ അന്ന ജോലിക്ക് പ്രവേശിച്ചു. അമിത ജോലിഭാരവും അടിച്ചേൽപ്പിക്കുന്ന രീതിയായിരുന്നു കമ്പനിയുടേതെന്ന് അന്നയുടെ പിതാവ് പറയുന്നു. അന്നയുടെ മരണത്തിന് ശേഷവും കമ്പനിയുടെ ഭാഗത്തു നിന്ന് കടുത്ത അവഗണനയാണ് നേരിട്ടതെന്നും പിതാവ് പറയുന്നുണ്ട്. സംഭവത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ വിഷയം ഗൗരവമായതോടെ ന്യായീകരണവുമായി രാജീവ് മേമാനി എത്തിയിരിക്കുകയാണ്. സ്ഥാപനത്തിന് കീഴിൽ 1 ലക്ഷത്തിനടുത്ത് ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റേതൊരു ജീവനക്കാർക്കും നൽകിയതിന് സമാനമായ ജോലികൾ മാത്രമാണ് അന്നയ്ക്ക് നൽകിയിരിക്കുന്നത്. ജോലി സമ്മർദ്ദമാണ് അന്നയുടെ മരണത്തിൽ കലാശിച്ചതെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് രാജീവ് മേമാനി പറയുന്നത്. EY ഗ്ലോബലിന് കീഴിലുള്ള SR ബാറ്റ്ലിബോയുടെ ഓഡിറ്റ് ടീമിന്റെ ഭാഗമായിരുന്നു അന്ന. സ്ഥാപനത്തിനും കുടുംബത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് അന്നയുടേത്. ഇത്തരം സാഹചര്യങ്ങളിൽ കമ്പനി സ്വീകരിക്കുന്ന നടപടികൾ അന്നയുടെ വിയോഗത്തിലും കമ്പനി സ്വീകരിച്ചിട്ടുണ്ടെന്നും അത് തുടരുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് HCL മുൻ CEO Vineeth Nair. അന്നയുടെ മരണം അടിസ്ഥാന പ്രശ്നത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നതെന്നും തുടക്കക്കാരായ ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന പ്രശ്നം അടിയന്തരമായി ഉന്നയിക്കണമെന്നും വിനീത് നായർ പറഞ്ഞു. കഠിനാധ്വാനം അനിവാര്യമാണ്, എന്നാൽ അധിക ജോലി സമയം എന്നത് സാധാരണമാകരുത്. ദൈർഘ്യമേറിയ ജോലി സമയം 35% സ്ട്രോക്കിനുള്ള സാധ്യതയും 17% ഹൃദ്രോഗ സാധ്യതയും വർദ്ധിപ്പിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നതെന്നും വിനീത് നായർ ചൂണ്ടിക്കാട്ടി. ഇതോടെ EYക്കെതിരെ ആരോപണം ഉന്നയിച്ച് മുൻ സഹപ്രവർത്തകരും രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് കൂടുതൽ വിവരങ്ങൾ ഇവർ പങ്കുവച്ചത്. കമ്പനിയിൽ രാത്രി 9 മണിക്ക് ശേഷം ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വാഹന സൗകര്യമില്ല. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് സമയം ലഭിക്കുന്നില്ല. ഫോൺ കോളുകൾ പാടില്ല. 16 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരിക. ഇതൊക്കെയാണ് കമ്പനിയിലെ നിലവിലെ സാഹചര്യങ്ങൾ. അന്നയെ പോലെ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ ആരോപണങ്ങളുമായി മുൻ ജീവനക്കാരാണ് എക്സിലൂടെ രംഗത്തെത്തിയത്. അന്നയുടെ മരണത്തിലുള്ള കേന്ദ്ര അന്വേഷണത്തിൽ പുതിയ ആരോപണങ്ങളും പരാതികളും പരിഗണിച്ചേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ.